വേഗതക്കുറവ് കൊണ്ട് കളിയാക്കലുകളും ട്രോളുകളും ഏറ്റുവാങ്ങാറുണ്ടെങ്കിലും മറ്റു സിമ്മുകൾക്ക് റേഞ്ച് ലഭിക്കാതെ ചിലയിടങ്ങളിൽ പെട്ടുപോയാൽ ആകെ റേഞ്ച് ഉണ്ടാവുക BSNL സിമ്മിൽ മാത്രമായിരിക്കുമെന്നത് നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുള്ള യാഥാർത്ഥ്യമാണ്. വിശ്വാസത്തിന്റെ 24 വർഷങ്ങൾ എന്ന ടാഗ് ലൈനോടെയാണ് BSNL 24 വർഷത്തെ പ്രവർത്തനം ആഘോഷമാക്കുന്നത്. ഈ ആഘോഷത്തിൽ വരിക്കാരെയും ഭാഗമാക്കുന്നതിന്റെ ഭാഗമായാണ് അവർക്കായി 24 GB extra data പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24 വർഷങ്ങൾ പൂർത്തിയാക്കിയത് കണക്കിലെടുത്ത് 24 GB data സൗജന്യമായി വരിക്കാർക്ക് നൽകുമെന്നാണ് പ്രഖ്യാപനം. എന്നാൽ ചില നിബന്ധനകളോടെയാണ് ഈ എക്സ്ട്രാ ഡാറ്റ നൽകുക. 500 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകൾക്കൊപ്പവും ഈ 24 GB സൗജന്യ ഡാറ്റ ലഭ്യമാണ്. പ്രവർത്തനം 24 വർഷം പിന്നിട്ടതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി നൽകുന്ന ഈ എക്സ്ട്രാ ഡാറ്റ 24 ദിവസത്തേക്ക് മാത്രമാകും ലഭ്യമാകുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേസമയം നിശ്ചിത പ്ലാനിനൊപ്പമുള്ള ഡാറ്റ പ്ലാനിന്റെ വാലിഡിറ്റി തീരും വരെ ലഭ്യമാകും. ഡാറ്റ വോയിസ് പ്ലാനുകളിൽ ഉൾപ്പെടെ 500 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പ്ലാനുകളിലും ഈ ഓഫർ ലഭ്യമാണ്. ഈ ഓഫറിന് നിശ്ചിത സമയപരിധിയുണ്ട്. അതായത് ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 24 വരെയുള്ള കാലയളവിനുള്ളിൽ നടത്തുന്ന 500 രൂപയ്ക്ക് മുകളിലുള്ള റീചാർജ് പ്ലാനുകൾക്ക് മാത്രമാണ് ഈ എക്സ്ട്രാ ഡാറ്റ ലഭ്യമാവുക. 24 GB extra data നിങ്ങൾ ചെയ്യുന്ന റീചാർജ് ഓപ്ഷനിൽ ലഭ്യമാണോ എന്ന് ഉറപ്പാക്കാൻ വേണമെങ്കിൽ BSNL self care ആപ്പിൽ പരിശോധിക്കാവുന്നതാണ്. BSNL ഡേയോടനുബന്ധിച്ച് BSNL കേന്ദ്രങ്ങളിൽ വിവിധ ആഘോഷ പരിപാടികൾ അരങ്ങേറി. കൂടാതെ BSNL head ഓഫീസിൽ നടന്ന ആഘോഷ പരിപാടിക്കിടെ 2024-25-ലെ ആനുവൽ കപ്പാസിറ്റി ബിൽഡിംഗ് പ്ലാൻ പ്രഖ്യാപനവും നടത്തി. 4G വ്യാപനം പൂർത്തിയാകുന്നതോടെ BSNL പുതിയ ഉയരങ്ങളിലേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. സേവനത്തിന്റെ 25-ാം വർഷത്തിലേക്ക് കടന്ന BSNLന് ആശംസയർപ്പിച്ച് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയടക്കം നിരവധി പേർ രംഗത്തെത്തി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.